يا رمضان الخير مستبقا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. ബഹുമാനമുള്ളവരെ, ഇന്ന് ശഅബാൻ അഞ്ച്, നമ്മുടെ swalath എപ്പിസോഡ് അഞ്ച്. സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാൻ പറ്റിയ ഒരു swalath ഇന്നലെ നാം കേട്ടു. വീണ്ടും ഇന്ന് അതിനോടനുയോജ്യമായ മറ്റൊരു സ്വലാത്താണ് പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാൻ പറ്റിയ swalath. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖുബൂർ അല്ലാഹുമ്മ അബ്ലിഗ് റൂഹ സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിന്നി തഹിയ്യത്തൻ വസലാമ. ഈ swalath ദലായിൽ ഖൈറാത്ത് ചെല്ലുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകും. ബുധനാഴ്ച ചെല്ലുന്ന സ്വലാത്തിൻ്റെ ആദ്യ ഭാഗം ഇവിടെ അങ്ങനെയാണ്. ബുധനാഴ്ച, ഇന്ന് ബുധനാഴ്ച, ഇന്ന് ഇന്നലെ ബുധനാഴ്ച ആയിരുന്നല്ലോ. ഇന്നലത്തെ ആദ്യ swalath അത് പിന്നെ ഈ പറയപ്പെട്ട സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഖുബൂർ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് തുടങ്ങുന്ന ആ സ്വലാത്താണ്. ഇവിടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ സുലൈമാൻ ജസൂലി റളിയല്ലാഹു അൻഹു ആലിനെ സ്വഹബിനെ ഉൾപ്പെടുത്തിയതും സലാമ് പറഞ്ഞതും പ്രത്യേകം ശ്രദ്ധേയമാണ്. ഞാൻ നമ്മുടെ ഈ സ്വലാത്തിൻ്റെ ഈ ക്ലാസ്സുകളുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് റിപ്പോർട്ടിലും ആല് അസ്ഹാബ് വന്നില്ലെങ്കിലും സെല്ലും സലാമ് വന്നിട്ടില്ലെങ്കിലും നമുക്കത് ഉൾപ്പെടുത്തുന്ന ഒരു ശൈലിയിലേക്ക് അതിനെ കൊണ്ടുവരണം. കാരണം അത് ആ പ്രത്യേക ഇനം സ്വലാത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും പൊതുവായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തദടിസ്ഥാനത്തിൽ നോക്കൂ നിങ്ങൾ, മഹാനായ ഇമാം മുഹമ്മദ് ബിൻ സുലൈമാൻ ജസൂലി റളിയല്ലാഹു അൻഹു വാല ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് കൂട്ടിയിട്ടുണ്ട്. ആ ബുധനാഴ്ച swalath ഒന്ന് പരിശോധിക്കുക. ഈ swalath ചെല്ലിയാലുള്ള നേട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നത്, മൻ ഖാല അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ അർവാഹ് എന്ന് തുടങ്ങുന്ന ഈ swalath ആരെങ്കിലും ചൊല്ലിയാൽ റആനി ഫിൽ മനാം, സ്വപ്നത്തിൽ അവൻ എന്നെ കാണും എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. മഹാനായ ഹാഫിദ് ദിമ്യാത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അമലുൽ യൗമി വൽ ലൈല എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് കൊണ്ടുവന്നതായി ബുലൂഗുൽ മസറാത്ത് മുതൽ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ അഫ്ദുൽ സലവാത്തിലും സാദത്തു ദാറൈനിയിലും അതുപോലെ മഹാനായ ഇമാം ഷറാനി തങ്ങൾ അദ്ദേഹത്തിൻ്റെ കശ്ഫുൽ ഉമ്മയിലുമൊക്കെ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫാക്കിഹാനി തങ്ങൾ എഴുപത് തവണ ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നം കാണാൻ. ഈ swalath ദലായിൽ ഖൈറാത്ത് ചെല്ലുന്ന ആളുകൾ പതിവായി ചെല്ലാറുള്ളതാണെങ്കിലും ചിലപ്പോൾ നമുക്ക് സ്വപ്നം കാണാനുള്ള സാധ്യത കിട്ടാതെ പോകുന്നത് swalath ചെല്ലൽ മാത്രം പോരാ, നമ്മുടെ മനസ്സ് ശുദ്ധി വേണം. അങ്ങനെ ശുദ്ധമായൊരു മനസ്സ് സമ്പാദിച്ചെടുത്തുകൊണ്ട് വേണം നമ്മൾ swalath ചെല്ലാൻ. അള്ളാഹു നമ്മുടെ മനസ്സൊക്കെ ശുദ്ധമാക്കി തരട്ടെ. മാത്രമല്ല എഴുപത് തവണ ആവർത്തിച്ച് ചെല്ലണമെന്നാണ് ഫാക്കിഹാനി ഇമാം പറഞ്ഞിട്ടുള്ളത്. ഇത് നിബന്ധനകൾക്ക് വിധേയമായി ചെല്ലി വന്നാൽ തീർച്ചയായും അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പറ്റും എന്നതിന് തെളിവാണ് മഹാനായ ഇമാം ഷറാനി തങ്ങൾ അദ്ദേഹത്തിൻ്റെ അഫ്ളുൽ സ്വലവാത്തിൽ പറഞ്ഞു, ഖുൽതു വഖദ് ജറബ്തു ഹാദിഹി സ്വലാത്ത ഖുബൈലൻ നൗമി ഹത്താ നിംതു ഫറഅയ്തു വജ്ഹു ശരീഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദാഖിലിൽ ഖമർ. ഞാൻ ഈ ഹദീസ് പരിശോധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഞാൻ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ഈ swalath ചൊല്ലിക്കൊണ്ടിരുന്നു. ഉറക്കം വരുന്നത് വരെ ഞാനിത് ചൊല്ലി. ഈ സ്വലാത്തിലൂടെ ആയിട്ടാണ് ഞാൻ ഉറങ്ങിയത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൗർണമി സമാനമായ ആ മുഖം ഞാൻ ചന്ദ്രൻ്റെ ഉള്ളിലായി കണ്ടു എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. മുത്തുനബിയോട് ഞാൻ സംഭാഷണം നടത്തി എന്ന് ബഹുമാനപ്പെട്ടവർ അഫ്ളലുസ് സ്വലവാത്തിൽ ബഹുമാനപ്പെട്ടവരെ ആറാമത്തെ സ്വലാത്തായി കൊടുത്ത് പറഞ്ഞത് ഈ സ്വലാത്താണ്. അപ്പോൾ ഇത് ഒരുപാട് കിതാബുകളിൽ ഈ swalath വന്നിട്ടുണ്ട്. മഹാനായ ഇമാം പിന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാൻ വേണ്ടി ഉറങ്ങുന്ന സമയം ചെല്ലാൻ വേണ്ടി പറഞ്ഞ ഇന്നലെ നമ്മൾ പറഞ്ഞ swalath അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാഹു അഹ്ലുഹു കമാ തുഹിബു വ തർലാലഹു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ swalath. ആ സ്വലാത്തിൻ്റെ കൂടെ ഈ സ്വലാത്തും കൂടെ കൂട്ടി ചെല്ലണമെന്ന് ബഹുമാനപ്പെട്ടവർ അദ്ദേഹം അവരുടെ ദുറുൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ നേരത്ത് ഇന്നലെ നമ്മുടെ സ്വലാത്തിൻ്റെ എപ്പിസോഡ് നാലും ഈ അഞ്ചും കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ട് രണ്ട് സ്വലാത്തും ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് ഉപയോഗിക്കുക. ഉറങ്ങാൻ നേരം ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ പ്രത്യേക എണ്ണക്കണക്കില്ലാതെ എത്രയും നമുക്ക് ചെല്ലാൻ കഴിയുന്ന അത്ര ചെല്ലുക. ഇത് മനഃപ്പാഠമാക്കിയാൽ അത് എളുപ്പമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാൻ പറ്റിയ നല്ല സ്വലാത്താണ്. അർഹമുർ റാഹിമീനായ റബ്ബ് നമ്മുടെ ഈ swalath ഇത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കർമ്മമായി അള്ളാഹു ആക്കി തരട്ടെ. നിങ്ങൾ പ്രത്യേകം പറയാനുള്ളത്, ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഈ ശഅബാൻ മാസം ഒരു ദിവസം എഴുന്നൂറിൽ കുറയാത്ത swalath ചൊല്ലി വരണം. നമ്മുടെ ഭാര്യമാരോട് പറയണം, മക്കളോട് പറയണം, കുടുംബത്തോട് പറയണം, ഭർത്താക്കളോട് പറയണം, സഹപാഠികളോട്, സുഹൃത്തുക്കളോട്, അയൽവാസികളോട് എല്ലാവരോടും പറയാം. സ്വലാത്തിൻ്റെ പ്രചാരകരായി മാറുക. ധാരാളം ആളുകൾ ഈ വിനീതനായ എന്നോട് പി എമ്മിലൂടെ വന്നുകൊണ്ട് പല സംശയങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലവരും ഈ swalath കിട്ടിയതിൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഇതിൻ്റെ പ്രചാരകരാകുക, ഇതിൻ്റെ ഭാഗവാക്കാകുക. ഈ swalath ചെല്ലുന്നതിൽ ഒരുപാട് ആളുകളുണ്ട്, അതിൽ നിങ്ങളും ഒരു കണ്ണികളായി മാറുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.